നിങ്ങളുടെ ബിസിനസ് ആവറേജ് ആണോ എക്സലൻ്റ് ആണോ? Look into your business. Have you optimized your business? അതുകൊണ്ട് ബിസിനസ് അങ്ങോട്ട് തുടങ്ങി എന്തെങ്കിലും ഒരു റിസൾട്ട് അങ്ങോട്ട് കിട്ടുമ്പോൾ ചാടി ഇറങ്ങി അടുത്ത ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാനല്ല പോകേണ്ടത്. Optimize it, make it a system. മുന്നോട്ട് പോകുന്നതിന് മുന്നേ ബിസിനസ്സിനെ ഒപ്റ്റിമൈസ് ചെയ്യണം, സിസ്റ്റം ഉണ്ടാക്കണം. അതുകൊണ്ടാണ് പറഞ്ഞേ, excellence is always boring, better is always boring. സാറേ എനിക്ക് മസിൽ ഉണ്ടാക്കണം, ഇഞ്ചക്ഷൻ it's very fast, പെട്ടെന്ന് കൊണ്ടുവരാം. ഒരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് മസിലൊക്കെ കൊണ്ട് തെളിഞ്ഞ് ഞാൻ പൊളിയായി. സ്വാഭാവികമായിട്ട് ആ മസിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിലോ I need to be consistent, I need to be disciplined, I need to be repeated, right? അങ്ങനെ നാച്ചുറലായിട്ടുണ്ടാക്കിയെടുക്കുന്നതാണ് സക്സസ്. മറ്റേതുണ്ടല്ലോ ഇഞ്ചെക്ട് ചെയ്തെടുക്കുന്നത്, അത് സക്സസ് അല്ല, അത് ഡെത്താണ്, മരണമാണ്. Anything unnatural is death. നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്താനായി എന്ത് കാര്യം അൺപ്രകൃതിക്ക് വിരുദ്ധമായി ചെയ്യുന്നുവോ അതിൻ്റെ പേരാണ് മരണം. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എക്സലൻ്റ് ആക്കുന്നതിന് പകരം ആളുകൾ ചാടി അടുത്തതിൻ്റെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ബിസിനസ്സിലെ ഏറ്റവും വലിയ പരാജയം. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ? എക്സലൻ്റ് ആക്കുന്ന കാര്യം ബോറിംഗ് ആണെന്ന് നമ്മൾ പഠിച്ചു. ആവറേജിൽ നിന്ന് ബിഗർ ആക്കാൻ എളുപ്പമാണെന്ന് നമ്മൾ കണ്ടു. പക്ഷേ എക്സലൻ്റ് ആക്കണമെങ്കിൽ, ബെറ്റർ ആക്കണമെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഇത് ബോറിംഗ് ആണ് എന്ന് നമ്മൾ പഠിച്ചു. ശരിയാണോ? You know something? Boring പാർട്ടായിട്ടുള്ള ഇതിലാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രോഫിറ്റ് ഇരിക്കുന്നത്. ഈ ബോറിംഗ് പാർട്ടിലാണ് നിങ്ങളുടെ പ്രോഫിറ്റ് ഇരിക്കുന്നത്. നിങ്ങളുടെ ഒരാളുടെ ബിസിനസ്സിലും പ്രോഫിറ്റ് ഇല്ലായ്മ അല്ല പ്രശ്നം. നിങ്ങളുടെ ബിസിനസ് ആവറേജ് ആണ്, അതുകൊണ്ടാണ് അതിൽ പ്രോഫിറ്റ് ഇല്ലാത്തത്. അതിലേക്ക് ഫോക്കസ് ചെയ്താൽ അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് ഒക്കെ നിങ്ങൾക്ക് റവന്യൂ സോഴ്സ് കണ്ടെത്താൻ പറ്റും. അത് കണ്ടെത്തുന്നതിന് പകരം നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്. കാരണം എന്താ? നാട്ടുകാരെ കാണിക്കണം.